കഴക്കൂട്ടത്തുനിന്ന് കാണാതായ 13 വയസ്സുകാരിയെ കേരളത്തിൽ എത്തിക്കുന്നത് വൈകും. കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘത്തിന് ഇന്ന് കുട്ടിയെ കൈമാറില്ല. നടപടികൾ പൂർത്തീകരിച്ച് നാളെയായിരിക്കും മടക്കയാത്ര.
ഇല്ല, ഇന്ന് ഏറ്റെടുക്കില്ല. മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കും. നടപടി പൂർത്തിയാക്കിയിട്ട് ടിക്കറ്റ് കൺഫേം ആവുന്ന മുറയ്ക്ക് കുട്ടിയെ കൊണ്ടുപോകും. നാളെ കൺഫേം, നാളെ ആവണം, നാളെ പോകും. ഇന്ന് യാത്രയില്ല. ഇന്ന് പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് നോക്കും. നോക്കിയിട്ട് മറ്റ് നടപടി ടിക്കറ്റ് കൺഫേം ആയ ശേഷം നമ്മൾ കൊണ്ടുപോകും.
അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, എന്ത് നടപടിക്രമമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്? ഇത് വൈകുന്നതിന്റെ കാരണം എന്താണ്?
അനുജ, അല്പസമയം മുമ്പാണ് കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം, നാലംഗ സംഘം, രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കുന്ന സംഘം വിശാഖപട്ടണത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. അവർ അല്പസമയത്തിനകം ഇപ്പോൾ നിലവിൽ കുട്ടിയുള്ള ഈ CWCയുടെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് എത്തും. ഇന്ന് കുട്ടിയുമായി സംസാരിക്കും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൂർത്തീകരിക്കേണ്ട നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തീകരിക്കും. അതായത് കുട്ടിയെ അവിടെ നിന്നുള്ള പേപ്പറുകളൊക്കെ ഇവിടെ കൈമാറണം. അതിനുശേഷം ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം നാളെ ആയിരിക്കും കുട്ടിയെ ഏറ്റെടുക്കുക എന്നതാണ്, സ്വീകരിക്കുക എന്നതാണ് ഇപ്പോൾ നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് അതിനുള്ളൊരു തടസ്സമെന്ന് പറയുന്നത് നിലവിൽ ഇപ്പോൾ ഈ പോലീസിന് മടക്കയാത്രക്കുള്ള ആ ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല, അത് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ രാത്രി കുട്ടിയെ അവർ എന്തായാലും സ്വീകരിക്കില്ല. നാളെ രാവിലെ ഇന്ന് നടപടിക്രമങ്ങൾ ഇന്ന് രാത്രി തന്നെ അവർ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം ഇവിടുന്ന് അത് പൂർത്തീകരിക്കും.
ശരി,
ഈ നിലവിലിപ്പോൾ ഈ CWC കേന്ദ്രത്തിലെത്തിയാൽ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റുന്ന നടപടികൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം നാളെ കുട്ടിയെ ഏറ്റെടുത്തതിന് ശേഷം നാളെ ആയിരിക്കും മടക്കയാത്ര ഉണ്ടാവുക എന്നതാണ് നിലവിലിപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.
ശരി.